ആരാധന, പരിശുദ്ധാത്മാവേ ആരാധന, പരിശുദ്ധാത്മാവേ ആരാധന. തന്നാലും നാഥാ ആത്മാവിനെ ആശ്വാസദായകനേ, തന്നാലും നാഥാ നിൻ ജീവനേ നിത്യം. അകതാരിലുണർവിൻ്റെ പനിനീരു തൂകി അവിരാമമൊഴുകി വരൂ. വരദാനവാരിധി ഫലമേകുവാനായി അനുസ്യൂതമൊഴുകി വരും. തന്നാലും നാഥാ ആത്മാവിനെ ആശ്വാസദായകനേ, തന്നാലും നാഥാ നിൻ ജീവനേ നിത്യം. പാപവും പുണ്യവും വേർതിരിച്ചേകുന്ന ജ്ഞാനമായൊഴുകി വരും. ആത്മീയ സന്തോഷം ദാസരിൽ നൽകുന്ന സ്നേഹമായി ഒഴുകി വരും. പാപവും പുണ്യവും വേർതിരിച്ചേകുന്ന ജ്ഞാനമായൊഴുകി വരും. ആത്മീയ സന്തോഷം ദാസരിൽ നൽകുന്ന സ്നേഹമായി തന്നാലും നാഥാ ആത്മാവിനെ ആശ്വാസദായകനേ, തന്നാലും നാഥാ നിൻ ജീവനേ നിത്യം. Hallelujah, hallelujah, hallelujah. എല്ലാവരും ചേർന്ന് സ്തുതിച്ച് ഹാലേലുയ, ഹാലേലുയ, ഹാലേലുയ. ഉറക്കെ സ്തുതിക്കുക. Hallelujah, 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 hallelujah. സ്തുതികളിൽ വസിക്കുന്നവനെ ഞങ്ങൾ അങ്ങേ ആരാധിക്കുന്നു, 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 ആരാധിക്കുന്നു. Hallelujah, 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 hallelujah. യേശുവേ നന്ദി, യേശുവേ നന്ദി, യേശുവേ സ്തോത്രം. കർത്താവിനാൽ അനുഗ്രഹിക്കപ്പെട്ട ദൈവമക്കളെ, ഈ മാരാനാത്ത റിട്രീറ്റ് യൂട്യൂബ് ചാനലിലൂടെ ദൈവവചനത്തിൻ്റെ കേൾവിയിലായിരിക്കുന്ന പ്രിയപ്പെട്ട മക്കളെ, സഹോദരന്മാരെ, സഹോദരിമാരെ, വീണ്ടും വരുന്നവനായ യേശു ക്രിസ്തുവിൻ്റെ നാമത്തിൽ സ്നേഹവന്ദനം മുന്നമേ അറിയിക്കട്ടെ. ഇന്ന് നമ്മൾ വായിച്ചത്, നമ്മൾ തുടർന്ന് വായിച്ചുകൊണ്ട് പോരുന്ന ലേഖനം പൗലോസ് അപ്പോസ്തലൻ റോമാക്കാർക്ക് എഴുതിയ ലേഖനമാണ്. അതിൻ്റെ മൂന്നാമത്തെ അധ്യായം 1 മുതൽ 8 വരെ വാക്യങ്ങളാണ് നമ്മൾ ഇന്നിവിടെ വായിച്ചത്. പ്രാർത്ഥനയോടുകൂടെ ഇരിക്കുക. അല്പസമയം നമുക്ക് ആ ഭാഗത്ത് നിന്ന് നമ്മുടെ ജീവിതത്തെക്കുറിച്ചും ദൈവത്തിൻ്റെ നീതിയും സ്നേഹത്തെക്കുറിച്ചും ചിന്തിക്കാമെന്ന് വിചാരിക്കുന്നു. ഒന്നാമതായിട്ട് പൗലോസ് അപ്പോസ്തലൻ ഈ ഭാഗത്ത് പറയുന്നത് മൂന്നാം അധ്യായത്തിൻ്റെ ഒന്നാമത്തെ വാക്യം, അങ്ങനെയെങ്കിൽ യഹൂദന് കൂടുതലായി എന്ത് മേന്മയാണുള്ളത്? പരിച്ഛേദനം കൊണ്ട് എന്ത് പ്രയോജനമാണുള്ളത്? എന്നിട്ട് പറയുന്നു, പല വിധത്തിലും പ്രയോജനമുണ്ട്. ഒന്നാമത്, ദൈവത്തിൻ്റെ അരുളപ്പാടുകൾ ഭരമേൽപ്പിച്ചത് യഹൂദരെയാണ്. അവരിൽ ചിലർ അവിശ്വസിച്ചെങ്കിലെന്ത്? അവരുടെ അവിശ്വസ്തത ദൈവത്തിൻ്റെ വിശ്വസ്തതയെ ഇല്ലാതാക്കുമോ? ഒരിക്കലുമില്ല എന്ന് പൗലോസ് അപ്പോസ്തലൻ പറയുകയാണ്. യഹൂദന്മാരുടെ പരിച്ഛേദന കൊണ്ടും യഹൂദന്മാർക്ക് പ്രത്യേകമായിട്ട് എന്താണ് മേന്മയുള്ളതെന്നും ചോദിച്ചുകൊണ്ട് പൗലോസ് അപ്പോസ്തലൻ പറയുന്നു, പല വിധത്തിലും വളരെയേറെ പ്രയോജനമുണ്ടെന്ന്. നമ്മൾക്ക് യഹൂദന്മാർ യേശുക്രിസ്തുവിനെ ക്രൂശിൽ തറച്ചു എന്ന കൊന്നു എന്നുള്ള വിചാരം കൊണ്ടൊക്കെ നമ്മൾക്ക് പലപ്പോഴും യഹൂദരോട് ചില നീരസങ്ങൾ നമ്മുടെ മനസ്സിൽ തോന്നാറുണ്ട്. എന്നാൽ ഇവിടെ പൗലോസ് അപ്പോസ്തലൻ പറയുന്നത് യഹൂദർക്ക് പല പല രീതിയിലും ദൈവത്തിൽ നിന്ന് പ്രയോജനമുണ്ട്. അവരങ്ങനെയൊക്കെ ചെയ്തുവെങ്കിലും ദൈവം അവരോട് ക്ഷമിക്കും, അവരോട് പൊറുക്കുമെന്ന ഒരു ദൈവിക കരുണയാണ് പൗലോസ് അപ്പോസ്തലൻ നമ്മളെ ഓർപ്പിക്കുന്നത്. അവരവിശ്വസിച്ചാലും ദൈവം വിശ്വസ്തനാണെന്ന് പറയും. എന്ന് പറഞ്ഞാൽ ദൈവത്തെ ആർക്കും കുറ്റപ്പെടുത്തുവാനുള്ള അവകാശമോ അധികാരമോ ദൈവം കൊടുക്കില്ല. ദൈവം സ്നേഹമാണ്. ദൈവം വിളിച്ചവനാണ്, ദൈവം വിശ്വസ്തനാണ്.
എല്ലാ മനുഷ്യരും വ്യാജം പറഞ്ഞാലും ദൈവം സത്യവാനാണെന്ന് പൗലോസ് ശ്ലീഹ ഊന്നിപ്പറയുകയാണ്. എല്ലാ മനുഷ്യരും, ലോകത്തുള്ള സകല മനുഷ്യരും വ്യാജം പറഞ്ഞാൽ, നമ്മളൊക്കെ ചിലപ്പോൾ വിചാരിക്കും എല്ലാ മനുഷ്യരും അല്ലെങ്കിൽ ഭൂരിപക്ഷം മനുഷ്യരും ഇങ്ങനെയൊക്കെയാണ്, പിന്നെ നമ്മളെന്തിനാണ് പ്രത്യേകിച്ച് അതിൽ നിന്ന് വ്യത്യസ്തത പുലർത്തുന്നതെന്ന് ചിന്തിക്കും. നമ്മൾ വന്നിട്ട് ആ മനുഷ്യരുടെ കൂടെ അല്ലെങ്കിൽ ആ ലോകത്തിൻ്റെ ഒഴുക്കിൽപ്പെട്ട് നമ്മളും പെട്ടുപോകും. പക്ഷെ ദൈവം പറയുകയാണ്, ലോകത്തുള്ള മുഴുവൻ മനുഷ്യരും പാപം ചെയ്താലും മുഴുവൻ മനുഷ്യനും അവിശ്വസ്തരായിരുന്നാലും ദൈവം തൻ്റെ വിശ്വസ്തതയിലും ദൈവം തൻ്റെ സത്യത്തിലും ഉറച്ചു നിൽക്കുമെന്ന് പറയുക. ഇതിലൂടെ നമ്മൾ മനസ്സിലാക്കേണ്ടതും, നമ്മൾ സത്യത്തിനും നീതിക്കും വേണ്ടി പ്രവർത്തിക്കുമ്പോൾ നമ്മൾ ഒരാളേ ഉള്ളൂ, ബാക്കിയുള്ള മുഴുവൻ ആളുകളും നമ്മുടെ മുമ്പിൽ തിന്മകളാണ് പ്രവർത്തിക്കുന്നതെങ്കിലും നാം നമുക്ക് ദൈവത്തിൽ നിന്ന് ലഭിച്ച സത്യത്തിൽ ഉറച്ചു നിൽക്കേണ്ടിയിരിക്കും. ദൈവം വിശ്വസ്തനായതുകൊണ്ട്, ദൈവത്തിൽ അസത്യമൊട്ടുമില്ലാത്തതുകൊണ്ട് ദൈവത്തോട് ചേർന്ന് നിൽക്കുന്ന ഓരോ വ്യക്തികളും ദൈവസന്നിധിയിൽ ശ്രേഷ്ഠമായി നിൽക്കണം. എല്ലാവരുടെയും കൂട്ടത്തിലല്ല നിൽക്കേണ്ടത്, ദൈവത്തിൻ്റെ പക്ഷത്ത് നിൽക്കണം. ഹാലേലുയ്യാം, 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 ഹാലേലുയ്യാം. യേശുവേ നന്ദി, യേശുവേ നന്ദി, ദൈവമേ നന്ദി, ദൈവമേ നന്ദി. കാരണം പൗലോസ് അപ്പോസ്തലൻ പറയുന്നത്, അങ്ങയുടെ വാക്കുകളിൽ അങ്ങ് നീതിമാനാണെന്ന് തെളിയും. ദൈവം നീതിമാനാണെന്ന് തെളിയുന്നതോ ദൈവത്തിൻ്റെ ഈ വിശ്വസ്തതയിൽ, ദൈവത്തിൻ്റെ ഈ സത്യത്തിൽ ഉറച്ചു നിൽക്കുന്നതാണ്. സങ്കീർത്തനക്കാരൻ 51-ാമത്തെ സങ്കീർത്തനത്തിൽ നമ്മളിങ്ങനെ വായിക്കുന്നുണ്ട്, 3-4 വാക്യങ്ങളിൽ, എൻ്റെ അതിക്രമങ്ങൾ ഞാൻ അറിയുന്നു, എൻ്റെ പാപങ്ങൾ എപ്പോഴും എൻ്റെ കൺമുമ്പിലുണ്ട്. അങ്ങേക്കെതിരായി, അങ്ങേക്ക് മാത്രമെതിരായി ഞാൻ പാപം ചെയ്തു, അങ്ങയുടെ മുമ്പിൽ ഞാൻ തിന്മ പ്രവർത്തിച്ചു. അതുകൊണ്ട് അങ്ങയുടെ വിധി നിർണയത്തിൽ അങ്ങ് നീതിയുക്തനാണ്, അങ്ങയുടെ വിധിവാചകം കുറ്റമറ്റതാണ്. ഹാലേലുയ്യാം, ഹാലേലുയ്യാം. ഞാനാണ് അങ്ങയുടെ മുമ്പിൽ പാപം ചെയ്തിരിക്കുന്നത്, ഞാൻ മാത്രമാണ് അങ്ങയുടെ മുമ്പിൽ തിന്മ പ്രവർത്തിച്ചിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ ഞാൻ തിന്മ ചെയ്ത് ഞാൻ കുറവുള്ളവനായിരിക്കുന്നതുകൊണ്ട് അങ്ങേക്കെതിരായി പാപം ചെയ്തതുകൊണ്ട് അങ്ങയുടെ വിധി നിർണയത്തിൽ അങ്ങ് നീതിയുക്തനാണ്, അങ്ങയുടെ വിധിവാചകം കുറ്റമറ്റതാണ്. വേറെ ആരും, ഞാൻ മാത്രം പാപം ചെയ്തു, ദൈവം പാപം ചെയ്തിട്ടില്ല, ദൈവം പാപം ചെയ്യില്ല, ദൈവത്തിന് പാപം ചെയ്യാൻ സാധ്യമല്ല. അപ്പോൾ ദൈവം പാപം ചെയ്തിട്ടില്ല, ദൈവത്തിന് പാപം ചെയ്യാൻ സാധ്യമല്ല. ദൈവം നീതിമാനായി എന്നേക്കും വസിക്കുന്നതിൻ്റെ കാരണം നീതിയുക്തമായി വിധിക്കുന്നതിന് വേണ്ടിയാണ്. അതുകൊണ്ട് ദൈവത്തിൻ്റെ മുമ്പാകെ ആർക്കും ജയിക്കാനായിട്ട് കഴിയില്ല. ആർക്കും വലിയവനാണ്, ദൈവത്തേക്കാൾ വലിയവനാണ് എന്ന് പറയാനും കഴിയില്ല. ഹാലേലുയാം, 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 ഹാലേലുയാം. അവിടെയാണ് സാത്താൻ പരാജയപ്പെടുന്നത്. സാത്താൻ അങ്ങനെ ഒരു ധാരണയുണ്ടായിരുന്നു. ആദമിനെയും ഹവ്വായെയും പാപം ചെയ്യിച്ച് ദൈവത്തിൽ നിന്ന് അകറ്റിയാൽ ദൈവം മുമ്പാകെ വിജയിക്കാമെന്ന് സാത്താനൊരു ധാരണ, ഒരു തെറ്റായ ധാരണയുണ്ടായിരുന്നു. ദൈവം ഉറച്ചു നിൽക്കുകയാണ്, ദൈവം സത്യത്തിൽ ഉറച്ചു നിൽക്കുകയാണ്. സാത്താൻ പരാജയപ്പെട്ടു. സാത്താൻ എപ്പോഴാണ് പരാജയപ്പെട്ടത്? യേശുക്രിസ്തുവിൻ്റെ മുമ്പാകെ പരാജയപ്പെട്ടു. യേശുക്രിസ്തുവിൻ്റെ മുമ്പാകെ സാത്താൻ പരാജയപ്പെട്ടു. ബാക്കി സകല മനുഷ്യരിലും ഒരുപക്ഷെ സാത്താന് പറയാം വിജയിച്ചുവെന്ന്. പക്ഷേ യേശുക്രിസ്തുവിൻ്റെ മുമ്പിൽ സാത്താൻ പരാജയപ്പെട്ടു എന്നുള്ളതാണ്. കാരണം യേശുക്രിസ്തുവിൽ ദൈവത്വമാണ് പൂർണ്ണമായി. അതുകൊണ്ട് അവൻ പൂർണ്ണ മനുഷ്യനായതുകൊണ്ട്, പൂർണ്ണ ദൈവമായതുകൊണ്ടും പൂർണ്ണ ദൈവത്വം യേശുക്രിസ്തുവിൽ ഉള്ളതിനാൽ ദൈവത്തിൻ്റെ സ്വഭാവമാണ് അവനിൽ നിന്ന് പുറത്തു വന്നത്. അവനൊരിക്കലും അസത്യം പറയുവാനോ കള്ളം പറയുവാനോ ഒരിക്കലും അനീതി പ്രവർത്തിക്കുവാനോ യേശുവിന് കഴിയില്ല. അപ്പോൾ യേശു നമ്മുടെ ഉള്ളിൽ വസിക്കുന്നതും അതുകൊണ്ടാണ്. വിശുദ്ധ കുർബാനയിലൂടെ യേശുക്രിസ്തു നമ്മുടെ ഉള്ളിൽ വസിക്കുന്നത് സാത്താനെ പരാജയപ്പെടുത്താൻ വേണ്ടിയാണ്. ദൈവം നീതിമാനാണെന്നും ദൈവം കുറ്റമറ്റവനാണെന്നും ദൈവത്തിൽ യാതൊരു കുറവുമില്ല, അവൻ പരിപൂർണനാണ് എന്ന് നമ്മളിലൂടെ പറയാൻ വേണ്ടി യേശുക്രിസ്തു നമ്മളെ ഉള്ളിൽ വസിക്കുകയാണ്. അപ്പോൾ നാം പാപിയായിരിക്കെ തന്നെ നമ്മളെ ദൈവം സ്നേഹിച്ചു. നാം പാപിയായിരിക്കെ തന്നെ ദൈവം നമ്മളെ വിളിച്ച് വേർതിരിച്ചു. എന്തിനു വേണ്ടി? നാം ദൈവികരാകാൻ വേണ്ടി, നമ്മൾ പൂർണ്ണതയുള്ളവരാകാൻ വേണ്ടി. അതുകൊണ്ട് ദൈവത്തിൻ്റെ മുമ്പിൽ അനീതിയില്ല. ആരും അങ്ങനെ പറയരുത്, ദൈവം അനീതിയാണ്, ദൈവം എന്താണ് ഈ കാണിക്കുന്നത്, ദൈവത്തിന് കണ്ണില്ലേ, ദൈവത്തിന് ചെവിയില്ലേ എന്നൊന്നും ചോദിച്ച് ദൈവത്തെ കുറ്റപ്പെടുത്താൻ ആർക്കും സാധ്യമല്ല. കാരണം ദൈവം ലോക ആരംഭം മുതൽ, അല്ലെങ്കിൽ ദൈവത്തിൻ്റെ അസ്തിത്വം എന്ന് പറയുന്നത് എല്ലാ നാളും നിത്യമായി ഉറപ്പുള്ളതാണ്, അതിനിളക്കമില്ല എന്നുള്ളതാണ്. ആ ദൈവമാണ് നമ്മളിൽ വസിക്കുന്നതെന്നുള്ളതാണ് നമ്മുടെ ധൈര്യം. ഹല്ലേലൂയ, ഹല്ലേലൂയ. നമുക്ക് സാത്താനോടും ലോകത്തോടും നമ്മുടെ ജഡമോഹങ്ങളോടും നമുക്ക് പോരാട്ടമുണ്ടെന്ന് വേദപുസ്തകം പറയുമ്പോൾ നമുക്ക് പോരാടാനുള്ള ധൈര്യം, സാത്താനെതിരെ പ്രവർത്തിക്കാനുള്ള ധൈര്യം, സാത്താനെ ഭത്സിക്കാനുള്ള ധൈര്യം, സാത്താനെ ദൂരെ ഓടിച്ചു കളയാനുള്ള ധൈര്യം എവിടെ നിന്നാന്ന് ചോദിച്ചാൽ ഒരിക്കലും ഒരനീതി, ഒരു കുഞ്ഞനീതി പോലുമില്ലാത്ത പൂർണ്ണനായ ദൈവം പുത്രനായ യേശു ക്രിസ്തു വഴി നമ്മുടെ ഉള്ളിൽ വസിക്കുന്നു എന്നുള്ള ആ ഒരു ധൈര്യമാണ്. ഹല്ലേലൂയ, ഹല്ലേലൂയ. ഈ ധൈര്യമാണ് പ്രിയപ്പെട്ടവരെ നമ്മളെ ക്രൈസ്തവ ജീവിതത്തിൽ മുന്നോട്ട് നയിക്കുന്നത്. ഈ ധൈര്യം, ഈ അറിവുമില്ലാത്തവർ സാത്താൻ്റെ അടിമകളായി തീരും. അതുകൊണ്ടാണ് യേശു ക്രിസ്തു പറഞ്ഞത്, നിങ്ങൾ പാപത്തിൻ്റെ അടിമകളാണ്, അവർക്കൊരിക്കലും സ്വാതന്ത്ര്യമില്ല. എന്നാൽ ഞാൻ നിങ്ങൾക്ക് സ്വാതന്ത്ര്യം നൽകുന്നു, അത് എന്നേക്കുമുള്ള സ്വാതന്ത്ര്യമാണ്. വീണ്ടും മത്തായിയുടെ ലൂക്കോസിൻ്റെ സുവിശേഷത്തിലൊക്കെ നമ്മൾ വായിക്കുന്നുണ്ടല്ലോ. 4 സുവിശേഷങ്ങളിലും യേശു ക്രിസ്തു പറയുന്നുണ്ട്. സുവിശേഷകന്മാർ 4 ഒരുപോലെ എഴുതിയിട്ടുണ്ട്. യേശു ക്രിസ്തു തന്നെ ഏകരക്ഷകൻ. യേശു ക്രിസ്തുവിലൂടെ അല്ലാതെ ആർക്കും രക്ഷയില്ല. ഹല്ലേലൂയാം, ഹല്ലേലൂയാം, ഹല്ലേലൂയാം. ആ ക്രിസ്തു നമ്മുടെ ഉള്ളിൽ വസിക്കുന്നു എന്നുള്ള ധൈര്യം നമ്മളെ ഒത്തിരി മുന്നോട്ട് നയിക്കും പ്രിയപ്പെട്ടവരെ. അതുകൊണ്ട് നമ്മളിനി ഒരിക്കലും പതറരുത്. നമ്മൾ പുണ്യവാനായിട്ട് എന്തെങ്കിലും ചെയ്യാമെന്നല്ല വിചാരിക്കണ്ടേ. നാം ഓരോ പ്രാർത്ഥനയിലൂടെയും വിശുദ്ധ കുർബാന അനുഭവത്തിലൂടെയും നമ്മുടെ ജീവിതത്തിൻ്റെ ഓരോ നന്മകളിലൂടെയും നമ്മൾ പൂർണ്ണനായ ക്രിസ്തുവിലേക്ക് അടുക്കുകയാണ്. നമ്മൾ പൂർണ്ണനായ ക്രിസ്തുവിലേക്ക് നടക്കുകയാണ്. അല്ലാതെ ചില ആളുകൾ അങ്ങനെ പറഞ്ഞു കേട്ടിട്ടുണ്ട്, ഞാൻ അങ്ങനെയൊന്നും പോയാൽ ശരിയാവില്ല, ഞാൻ പള്ളിയിൽ പോയാൽ ശരിയാവില്ല, ഞാൻ കുർബാന അനുഭവിച്ചാൽ ശരിയാവില്ല, കാരണം നമ്മളൊക്കെ പാപികളല്ലേ എന്ന് പറയാറുണ്ട്. നാം പാപികളാണെന്ന് പറഞ്ഞിരിക്കാനല്ല, പാപികളായ നമ്മളുടെ ജീവിതത്തിലേക്ക് നമ്മെ സ്നേഹിച്ചുകൊണ്ട് നമ്മളെ പൂർണ്ണരാക്കാൻ ക്രിസ്തു വന്നു. ആ ക്രിസ്തു വന്നു എന്നുള്ള ധൈര്യമാണ് നമ്മുടെ മുമ്പിൽ പൗലോസ് അപ്പോസ്തലൻ ചൂണ്ടിക്കാണിക്കുന്നത്. യേശുക്രിസ്തുവിനെ ക്രൂശിൽ തറച്ചു കൊന്ന യഹൂദന്മാർക്ക് പോലും ദൈവത്തിൻ്റെ മുമ്പിൽ നിൽക്കാനുള്ള ധൈര്യമുണ്ടെങ്കിൽ, ദൈവത്തിൻ്റെ മുമ്പിൽ നിൽക്കാനുള്ള മേന്മയുണ്ടെങ്കിൽ, എപ്പോൾ ധൈര്യം? അവർ പാപം ചെയ്തു എന്ന ബോധ്യത്തോടുകൂടി സങ്കീർത്തനക്കാരൻ പ്രാർത്ഥിച്ചതുപോലെ 53-ന്റെ 3-4 51-ന്റെ 3-4 വാക്യങ്ങളിലൂടെ സങ്കീർത്തനക്കാരൻ ദാവീദ് പ്രാർത്ഥിച്ചതുപോലെ, ഞാൻ പാപം ചെയ്തു, നിന്നോട് തന്നെ ഞാൻ തിന്മ ചെയ്തു എന്ന് പറഞ്ഞുകൊണ്ട് അനുതപിച്ചാൽ യഹൂദനും വിജാതീയനും ക്രിസ്ത്യാനികൾക്ക് സകല മനുഷ്യർക്കും യേശു ക്രിസ്തുവിൻ്റെ മുമ്പിൽ ധൈര്യമുണ്ട്, വിശ്വസ്തയോടെ നിൽക്കുവാനായിട്ട് കഴിയും. പ്രിയമുള്ളവരെ, അതുകൊണ്ട് നമ്മൾ ഇവിടെ മനസ്സിലാക്കേണ്ട ഒരു ദൈവിക സത്യമാണത്. ഒരിക്കലും നമുക്ക് തെറ്റുപറ്റാനിടയാകാതെ നമ്മുടെ ജീവിതത്തെ ക്രമപ്പെടുത്തിക്കൊള്ളണം. എല്ലാവരും ദൈവത്തിലേക്ക് വിളിക്കപ്പെട്ടവരാണ്. എല്ലാവരും ദൈവത്തിൻ്റെ സ്നേഹം അനുഭവിക്കാൻ വിളിക്കപ്പെട്ടവരാണ്. യേശു ക്രിസ്തുവിലൂടെ എല്ലാവർക്കും ഇതാ ബലം നൽകിയിരിക്കുകയാണ്. പാപമൊഴികെ എല്ലാ ബലഹീനതകളിലും മനുഷ്യൻ അനുഭവിക്കുന്ന എല്ലാ ബലഹീനതകളിലും അവൻ നമുക്ക് തക്ക തുണ നിൽക്കുവാൻ പാപമൊഴികെയുള്ള എല്ലാ ബലഹീനതകളിലൂടെയും അവൻ കടന്നുപോയിട്ടുണ്ടെന്ന് പൗലോസ് അപ്പോസ്തലൻ പറയുന്നുണ്ട്. അതുകൊണ്ട് പ്രിയമുള്ളവരെയും, നമുക്ക് ധൈര്യത്തോടുകൂടെ ദൈവസന്നിധിയിൽ നിൽക്കാം. ദൈവത്തിന് നീതിയും വിശ്വസ്തതയും നമ്മളിൽ ഉണ്ടാകട്ടെ. നമുക്കവിടുന്ന് അത് ധാരാളമായി നൽകിയിരിക്കുകയാണ്. ഒരിക്കൽ കൂടെ പറയുകയാണ്, നാം ലോകം മുഴുവൻ പാപികളായാലും ദൈവം പാപം ചെയ്യില്ല. ദൈവം വിശ്വസ്തനാണ്. ദൈവത്തിന് അനീതിയില്ല. ദൈവം നീതിമാനാണ്. അതുകൊണ്ട് എന്നെ കേൾക്കുന്ന പ്രിയപ്പെട്ടവരെ, നമ്മുടെ ധൈര്യവും നമ്മുടെ പ്രത്യാശയും നമുക്കുള്ള സന്തോഷവുമാണ്. നമ്മുടെ കൂട്ടത്തിലൊരാൾ, നമ്മുടെ ലീഡർ, നമുക്കെപ്പോഴും ഇച്ഛാഭംഗം തോന്നുന്നത് നമ്മുടെ ലീഡർമാർ തെറ്റുമ്പോഴല്ലേ. നമ്മുടെ ജീവിതത്തിൽ മുന്നിട്ട് നിൽക്കേണ്ടവർ, മാതൃകയാകേണ്ടവർ തെറ്റുമ്പോഴാണല്ലോ നമ്മൾക്ക് പലപ്പോഴും ഇടർച്ചയുണ്ടാകുന്നതും. പക്ഷെ നമ്മുടെ ദൈവം വിശ്വസ്തനാണ്, അവനൊരിക്കലും ഇടർച്ചയില്ല. ആ ദൈവത്തെ നമുക്ക് കിട്ടിയതിന് ഒത്തിരി നന്ദി ദൈവത്തിന് അർപ്പിക്കാം. 1000 നന്ദി അർപ്പിക്കാം. ഹാലേലുയാം, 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 ഹാലേലുയാം. ഇന്നത്തെ ഈ വചന സന്ദേശം ഇവിടെ ഞാൻ അവസാനിപ്പിക്കുമ്പോൾ പ്രിയമുള്ളവരെ, എല്ലാവരും ധൈര്യത്തോടു കൂടിയിരിക്കാം. നമ്മുടെ ഇടയൻ, നമ്മുടെ നാഥൻ, നമ്മുടെ ഗുരു പൂർണ്ണനാണ്. അത് കർത്താവായ യേശു ക്രിസ്തുവാണ്. യേശു ക്രിസ്തുവിലൂടെ അല്ലാതെ മറ്റൊരുവനിലും രക്ഷയില്ല. യേശു ക്രിസ്തു മാത്രം ഏകരക്ഷകൻ, യേശു ക്രിസ്തു മാത്രം ലോകരക്ഷകൻ, യേശു ക്രിസ്തു മാത്രം പാപമില്ലാത്തവൻ, യേശു ക്രിസ്തു മാത്രം പുണ്യപൂർണൻ, യേശു ക്രിസ്തു മാത്രം മഹാപരിശുദ്ധൻ. ഹല്ലേലൂയ. ആ പരിശുദ്ധിയിലേക്ക് നമ്മളെ വിളിച്ച ദൈവത്തിന് നന്ദി പറഞ്ഞുകൊണ്ട് ശുശ്രൂഷ അവസാനിപ്പിക്കുന്നു. കരങ്ങളുയർത്തി നമുക്ക് സ്തുതിക്കാം, ഉറക്കെ സ്തുതിക്കാം. Hallelujah, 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 hallelujah. ദൈവമേ നന്ദി, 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 നന്ദി. ഞങ്ങൾ പാപികളായിരിക്കുമ്പോൾ തന്നെ ഞങ്ങളെ സ്നേഹിച്ച കർത്താവേ, ഞങ്ങൾ ബലഹീനരായിരിക്കുമ്പോൾ തന്നെ ഞങ്ങളെ അവിടുന്ന് കരുതിയ നാഥ, ഞങ്ങളുടെ മേൽ കരുണ തോന്നിയവനെ അങ്ങേ ഞങ്ങൾ സ്തുതിക്കുന്നു. പരിശുദ്ധ പരമതൃത്വമേ, അങ്ങേ ഞങ്ങൾ ആരാധിക്കുന്നു, സ്തോത്രം ചെയ്യുന്നു. Hallelujah, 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 hallelujah. യേശുവേ നന്ദി, യേശുവേ നന്ദി, ദൈവമേ നന്ദി. സകല അനുഗ്രഹങ്ങളും ദൈവിക സമാധാനം കൊണ്ട് ലോകം മുഴുവനും നിറയുന്നതിന് വേണ്ടി പ്രാർത്ഥിക്കുന്നു. യേശുവിൻ്റെ പരിശുദ്ധ നാമത്തിൽ തന്നെ ആമേൻ. ഹാലേലുയ്യ.